നമ്മളെ പേര് കല്ലെടുക്കൻ. ഞാനൊരു കോഴിക്കോട്ടുകാരനാണ്. ഇവിടെ പട്ടം പറപ്പിനെ ബീച്ചുണ്ടെന്നും ഭാസ്കരേട്ടനെ നാടൻ പാൽസർബത്തുണ്ടെന്നും വാസ്കോഡ മാതിരി കപ്പലിറങ്ങി കോഴിക്കോടാണെന്നും എല്ലാവർക്കും അറിയണ കാര്യമാണ്. അതൊക്കെ എല്ലാ ജില്ലക്കാർക്കും അറിയണ കാര്യമാണ്. കോഴിക്കോടൊരു സംഭവമാണ്.
മൊരിഞ്ഞു ചോന്ന കല്ലുമ്മക്കായ, മൊഹബത്ത് കൂട്ടിയ കട്ടൻ ചായ.
ഞാനിപ്പം വന്ന് അതൊന്നും പറയാനല്ല, നമ്മളെ ചെങ്ങാന്റെ കല്യാണം വിളിക്കാനാ. ഓനെപ്പറ്റി പറയുകയാണെങ്കിൽ കുറേ പറയാനുണ്ട്. ആദ്യം ഓൻ ഏടുത്താനാണ് നിങ്ങൾക്ക് അറിയണ്ടേ. കോഴിക്കോട് ജില്ലയിൽ വെച്ചിട്ട് കുറച്ച് ചുരുക്കം അന്തമുള്ളവരൊക്കെ ഉള്ള സ്ഥലമുണ്ട്, നെരുക്കുനി.
പാലല പരപ്പില് പാലട പ്രഥമന്റെ പായസ പെരുമകൾ പുകൾ കൊള്ളണ് നാടിന്റെ പായസ.
ഈ നെരുക്കുനിയും മറ്റൊരു സംഭവമാണ്. എങ്ങോട്ടാണെങ്കിലും ഇവിടുന്ന് ബസ്സുണ്ട്. പപ്പേട്ടനെ താമരശ്ശേരി ചുരത്തേക്കും വാസ്കോഡാം ഇറങ്ങിയ കാപ്പാട്ടേക്കും പിന്നെ നമ്മളെ മൊയ്തീൻകാല്ലേ കാഞ്ചനേച്ചിന്റെ ഓല മുക്കത്തേക്കൊക്കെ ഇവിടുന്ന് ബസ്സുണ്ട്. വർഗീയതയും തരംതാത്തലൊന്നും ഇല്ലാത്ത അടിച്ചുപൊളി സ്ഥലമാണ് നമ്മളെ നെരുക്കുനി. ഈ നെരുക്കിനടുത്ത് വയലും കുണ്ടും ചളിയൊക്കെ നിറഞ്ഞൊരങ്ങാടിയുണ്ട്, തെക്കേ പാറന്നൂര്. നമ്മളെ അരീക്കലേ ആടാണ് നമ്മളെ പെയ്യാപ്പള മൻസൂറിന്റെ വീട്. വാപ്പന്റെയും ഉമ്മന്റെയും മൂന്ന് മക്കളിൽ മൂത്തോനാണ് നമ്മളെ പെയ്യാപ്പള മൻസൂർ. IASഉം IPSഉം ആനായി ഓനാഗ്രഹം. അതെങ്ങനാ? +2 കഴിഞ്ഞപ്പോൾ ഓൻ തേപ്പോളജിസ്റ്റ് ആവാൻ പോയി. മനസ്സിലായില്ലല്ലേ? നമ്മളെ വാർപ്പും തേപ്പും പടവൊക്കെ തന്നെ. ആടുന്ന് ഉറക്കൂക്കിക്കണ കൊണ്ട് ഓനാടുന്ന് പുറത്താക്കി.
കൈക്കോട്ടും കണ്ടിട്ടില്ല, കയ്യിൽ തഴമ്പുമില്ല, കൈപ്പത്തി കൊണ്ടൊരു കിതാബും തൊട്ടിട്ടില്ല. കച്ചറ കാട്ടി നടക്കും, എക്കറ കാട്ടി വെടക്കായി, വടക്കും തെക്കും നടന്ന് നടുവൊടിക്കും.
പിന്നെ ഓന്റെ അമ്മോന് ഓനൊരു ഓട്ടോ എടുത്തു കൊടുത്ത്. അതിലാണെങ്കിലോ ഓൻ ലോറി കയറുന്നത്ര സാധനവും കയറ്റുകയും ചെയ്യും. അതിനെക്കൊണ്ട് ഓനെ ഡെയിലി ഗുഡ്സാരെടുത്തിട്ട് ചാമ്പുകയും ചെയ്യും. തൊള്ളർന്നാലാണോ പൊട്ടത്തരേ പറയുള്ളൂ. പിന്നെ ഓൻ അങ്ങനെ നമ്മളെ VC പച്ചക്കറി പീടികയിലാക്കി. ആടുന്നാണ് ഈലും വലിയ കളി. ഓന്റെ ഈ പൊട്ടക്കളി ഒന്നും ആട് നടക്കൂലെന്ന് തോന്നിയപ്പോൾ എല്ലാവരും കൂടി ഓനെ ഗൾഫിലേക്ക് പറഞ്ഞയച്ചു.
ഗൾഫിലും ഓന്റെ സ്ഥിതി പൊട്ടങ്കളി തന്നെ. ഓന്റെ പൊരുക്കാരൻ നന്നാവും വിചാരിച്ചിട്ട് ഓനെ പെണ്ണ് കെട്ടിക്കാൻ തീരുമാനിച്ച്. ഓൻ നാട്ടിലെത്തി ഓന്റെ വാപ്പ ഓനെ പെണ്ണ് കാണാൻ പറഞ്ഞയച്ച്. അങ്ങനെ ഓന് വാപ്പ പറഞ്ഞോ കേട്ട് പെണ്ണ് കാണാൻ പോയി. രണ്ട് മൂന്നെണ്ണൊക്കെ ഓൻ പോയി നോക്കി. ഒന്നും ഓൽക്ക് ഇവനെ പറ്റണില്ല, ഇവനെ പൊട്ടങ്കളി കാരണം. പിന്നെ ഓൻ മെഡിക്കൽ കോളേജിനടുത്ത് വെള്ളിപ്പറമ്പ് പോയി ഒന്ന് നോക്കി. ഇപ്പൊ ഓനുള്ള ആടുത്തെ കൊലായില. അങ്ങനെ ഓള് നല്ല ചൂടുള്ള സുലൈമാനും കൊണ്ട് അങ്ങനെ വരുന്നുണ്ട്. അതിലൊരു സുലൈമാൻ എടുത്ത് ഓൾ ഓന് കൊടുത്ത്. സുലൈമാൻ ഒരു മുറുക്കുടിച്ച് ഓൻ ഓളോടൊരു ചോദ്യ, എന്താ എന്റെ പേര്?
ഫർസീന.
അപ്പോ ഓൾ ഓനോട് ചോദിച്ച്,
എന്താ ഇക്കനെ പേര്?
മൻസൂർ. അൽഹംദുലില്ലാ, പഠിച്ചോന്റെ കൃപ കൊണ്ട് അതാ ടൊറച്ച്.
ഭാര്യ എന്നോദീനയായി എന്നിൽ ചേർത്ത സൗഭാഗ്യം ഭാര്യ.
അപ്പൊ പറഞ്ഞോണോ, ഈ വരുന്ന 22-നാണ് ഓന്റെ കല്യാണം. ഉച്ചക്കൊരു 3 മണിയാകുമ്പോക്ക് എല്ലാരും ഓന്റെ പൊരേക്കാട്ട് വരി. പൊരങ്ങക്ക് അറിയൂലേ, അരീക്കല് ബുസ്താന മൻസിൽ അരീക്കൽ അൻവറിന് അടിപൊളി ബിരിയാണി തിന്നങ്ങ് പോവാം. ഓനിപ്പോ കല്യാണം വിളിക്കാത്തേ നിങ്ങൾ വരാണ്ടിരിക്കുകയും വേണ്ട, ഓനോട് നിങ്ങൾ വിചാരിക്കുകയും വേണ്ട. ഓനിപ്പോ ഫുൾ ടൈം ഫോണിൽ സൊള്ളലാ പണി.
ഫോണെടുക്കെന്റെ പ്രാണനെ, പിണക്കമെന്തിനൻ തോഴനെ, കിന്നാരപ്പാൽ മൊഴിയൊന്നു കേൾക്കൂ.
അപ്പോ പറഞ്ഞോണോ, അന്ന് 22-ാം തീയതി ഓന്റെ പൊരേക്ക്.